ശരീരം മൊത്തം അടിച്ച് നുറുക്കിക്കളഞ്ഞില്ലേ? ഒരു കൊലപാതകിയെ പോലും ഇങ്ങനെ ചെയ്യുന്നില്ല ഒരു മനുഷ്യർ. എൻ്റെ കൈ മൊത്തം അടിച്ചിറങ്ങി. എൻ്റെ ഈ ഇവിടെയൊക്കെ ബാൻഡേജ് ഇട്ടിരിക്കുകയാണ്. ബാൻഡേജൊക്കെ ഇപ്പോൾ വൈദ്യരിൽ പോകാൻ തുടങ്ങിയ ശേഷം അവർ പറഞ്ഞ് ബാൻഡേജൊക്കെ അകത്ത് മാറ്റി എന്നിട്ട് നമുക്കിത് തടവി എടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആകെ മൊത്തം അടിച്ച് നുറുക്കിക്കളഞ്ഞു. ജീവി എന്നെ കൊല്ലാ കൊല്ല കൊല ചെയ്ത് കളഞ്ഞു. എൻ്റെ ഈ ശരീരം ഇവിടെ കണ്ടോ? ഇല്ല, ഇത് ഈ എൻ്റെ വാരിയെല്ലിൽ അവർ കുത്തി. ഏറ്റവും വലിയ ഡേഞ്ചർ എന്ന് വൈദ്യർ പറയണ ഏറ്റവും വലിയ ഡേഞ്ചർ എന്ന് പറയുന്നത് ഈ വാരിയലിൻ്റെ അവിടെ കുത്തിയതാണെന്ന്. പിന്നെ നട്ടല്ലടി.
ആശുപത്രിയിൽ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ പോവുക.
ആ
ഇല്ലെങ്കിൽ ഞാൻ വനിതാ സെല്ലിൽ പോകും. ഞാൻ കൊച്ചിനെയും കൊണ്ട് പോകാൻ വേണ്ടി ഇറങ്ങി നിൽക്കുകയാണ്.
ആ നമ്മളെ അവൻ അവൻ ഇത്രയും സീരിയസ് ആയിട്ട് കിടക്കാത്തത് ഞാൻ അങ്ങനെ ഞാൻ വീട്ടിൽ കൊണ്ട് ഇവിടെ ഇരുന്നു.
എന്ത് എന്ത് അണ്ണാ എന്തൊരു സീരിയസ് അണ്ണാ? ഇന്നലെ വന്നപ്പോൾ ഞാൻ കണ്ടതല്ലേ നടന്നു. അതിനെക്കാളും ഭയങ്കര സീരിയസ് ഒന്നും ആവൂലല്ലോ.
എന്നിട്ട് വീണ്ടും വീണ്ടും നെല്ലോള വീണ്ടും നെല്ലോള എന്നപ്പോൾ തലകറങ്ങി വീണ്
ഏ എന്തേ?
വീണ്ടും
ആ
തലകറങ്ങി വീണ് നെയ്യാറ്റിൻകര കൊണ്ട് അഡ്മിറ്റ് ചെയ്തതാണ്.
കേട്ടില്ല. ഹലോ,
നീ നീ എന്തിന് കേസ് കൊടുത്ത അന്ന്?
എന്ന് കേസ് കൊടുത്തു ഞാൻ? കേസ് കൊടുത്തിട്ട് കുറേ ദിവസം ആയല്ലോ. ഇപ്പം കേസ് കൊടുത്തില്ലല്ലോ ഞാൻ.
അത് നീ ഇപ്പൊ വനിതാ സെല്ലിൽ പോകേണ്ട ആവശ്യം തോന്നുന്നു.
വനിതാ സെല്ലിൽ പോണതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എനി എൻ്റെ നടപടി എനിക്ക് സ്വീകരിക്കണ്ടേ അണ്ണാ? എന്തരെന്ന് വെച്ചാൽ
എന്തിനു നടപടി?
പത്ര പത്രത്തിൽ കിടക്കണത് വായിച്ചല്ലോ, നിങ്ങൾ പേപ്പറിലിട്ടിരിക്കാൻ വായിച്ചല്ലോ. അപ്പോൾ എന്തെങ്കിലും എനിക്ക് ചെയ്യണ്ടേ?
അത് തന്നെ ഈ പോലീസ് ഇത്ര മാത്രം അവനെ അടിക്കാൻ കാരണം എന്തിന്?
അതെനിക്കറിയില്ല, ഞാൻ അവിടെ ഇല്ലായിരുന്നു.
ചേട്ടാ, നിങ്ങൾ ഇത്രയും ക്രൂരമായിട്ട് അടിച്ചതാരാണ്?
സർക്കിള്, അരുവമൂട് സർക്കിളാണ്.
സർക്കിള്. പക്ഷേ അങ്ങനെ അല്ലല്ലോ പറയുന്നത്. മെഡിക്കൽ റിപ്പോർട്ടിലും അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾ നാട്ടുകാരടിച്ചെന്നാണല്ലോ കിടക്കുന്നത്.
അപ്പം നാട്ടുകാർ അടിക്കുന്ന വെച്ചാൽ നാട്ടുകാരെന്ന് പറയുന്നത് നമ്മുടെ എൻ്റെ ഭാര്യ വീട്ടുകാരാണ്. ഭാര്യയിൽ ഇളയതും മൂത്തതും അവർ ബന്ധുക്കളാണ്. നമ്മൾ ഫുള്ളായിട്ട് ആ ഏരിയയിൽ താമസിക്കുന്നത്, നാട്ടുകാരായിട്ടില്ല, നമ്മൾ ബന്ധുക്കളാണ്. കംപ്ലീറ്റ് നമ്മൾ ബന്ധുക്കളാണ് താമസിക്കുന്നത്.
ആ
അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ഇവരെ പേരിൽ ചെയ്യാത്ത തെറ്റിന് ഇവരെ പേരിൽ നമ്മൾ കംപ്ലൈൻറ്റ്, ഇവരെ പേരിൽ കംപ്ലൈൻറ്റ് കൊടുക്കണ്ടേ? നാട്ടിൽ നിന്ന് മനസ്സിൽ
ആ അവരെ പേരിൽ പോലീസ് കേസ് എടുത്തിട്ടുണ്ടോ നിങ്ങൾ അടിച്ച ആൾക്കാരുടെ പേരിൽ?
അടിച്ച ആൾക്കാർ സർക്കിളല്ലേ എന്നെ മർദ്ദിച്ചത്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ആരെ പേരിലാണ് പരാതി എടുക്കേണ്ടത്?
പിന്നെ സർക്കിളാണ് മദ്യപി മർദ്ദി സർക്കിളാണ് മർദ്ദിച്ചെങ്കിൽ ബാക്കി ഇതിലെല്ലാം പ- പത്രങ്ങളിലും ടി വിയിലെല്ലാം നാട്ടുകാർ മർദ്ദിച്ചെന്നാണല്ലോ വന്നിരിക്കുന്നത്.
അത് അവർ രക്ഷപ്പെടാൻ വേണ്ടി അവർ സർക്കിൾ, എൻ്റെ ഭാര്യ വീട്ടുകാർ പോലും അവർക്ക് സപ്പോർട്ടാണല്ലോ. ഭാര്യ വീട്ടുകാർ വിളിച്ചിട്ടാണല്ലോ ഈ സർക്കിൾ വന്ന് എന്നെ മർദ്ദിച്ചത്.
ഉം. ആ ഭാര്യ വീട്ടുകാർക്ക് നിങ്ങളുടെ ഇത്രയും വിരോധം തോന്നാനുള്ള കാര്യം എന്താണ്?
എൻ ഭാര്യ വീട്ടിൽ ഇത്രയും വിരോധങ്ങളുണ്ടാവാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ ഒരു മൂന്നാഴ്ചക്കല്ല, ഇപ്പോൾ ഏകദേശം ഒരു മാസം അടുപ്പിച്ചായി നമ്മൾ ഞാനും അവളും കൂടി പിണങ്ങി നിൽക്കുകയാണ്. അപ്പോൾ വസ്തുവിൻ്റെ പ്രമാണം ഞാൻ ഒരു മൂന്ന് ലക്ഷം രൂപ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു മൂന്ന് ലക്ഷം രൂപ ലോൺ എടുത്തതിൽ നമ്മളിപ്പോൾ ഇനി ഒരു ലക്ഷം മുപ്പതിനായിരം രൂപ അടയ്ക്കാൻ വേണ്ടി. അപ്പോൾ ഈ മാർച്ച് അവസാനം വരുമ്പോഴേ ഇവർ ബാങ്കുകാർ നോട്ടീസ് അയക്കുമല്ലോ. അപ്പോൾ ആ നോട്ടീസ് രണ്ട് പ്രാവശ്യം കണ്ടിന്യൂ ആയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് രണ്ട് പ്രാവശ്യം വന്നപ്പോൾ എൻ്റെ ഭാര്യ വിചാരിച്ച് ഈ വീട് ജപ്തി ചെയ്ത് കൊണ്ട് പോകുമെന്നുള്ള ധാരണയിൽ ഇവർ ഞാനും അവളും കൂടി തമ്മിൽ പിണക്കം പിണങ്ങി പിണങ്ങി ചെറിയ സംസാരങ്ങളൊക്കെ ആയി. അവൾ ഒരു ചെവിരി വ്യത്യാസമാണ് ഞാനും അവളെ ഭാര്യ ഭാര്യ വീട്ടുകാർ എൻ്റെ വീട് ഒരു ചെവിരി വ്യത്യാസമുള്ളൂ. ഇവള് നേരെ അവൾ അവരെ വീട്ടിലേക്ക് അങ്ങ് പോയി പിള്ളേരെ വിളിച്ചുകൊണ്ട്. ഞാൻ പോയി വിളിച്ചു വിളിച്ചവൻ പറഞ്ഞു ഇതുപോലെ പ്രമാണം എടുത്ത് തരാതെ ഇങ്ങോട്ട് വരില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു മൂന്നാല് മാസം കഴിഞ്ഞിട്ട് എടുത്ത് തരാൻ പറ്റുള്ളൂ, എന്നാൽ അപ്പോഴേ വരുള്ളൂ എന്ന് അവനും ഒരു പിടിവാശി പിടിച്ച് ഞാനും പിടിവാശി പിടിച്ച് നിന്നു. അങ്ങനെ നമ്മൾ ഞാൻ ഇവിടെ ഒറ്റയ്ക്കായിരുന്നു താമസം. ഈ സംഭവം നടക്കണതിൻ്റെ അന്ന് രാവിലെ ഇവളെ ചേച്ചിയുടെ മോനും ഇവളെ ആങ്ങളയുടെ മോനും കൂടി എന്നെ വന്നു വന്ന് എൻ്റെ അടുത്ത് ഉടക്കായി നമ്മളെ കൂടി സംസാരങ്ങളായി നല്ല നല്ല സംസാരങ്ങളായി ഉടക്കായാലും പയ്യൻ നമ്മളെ ചുവട്ടത്തിൽ അടിയോ അടിച്ച്. ഞാൻ അത് സാരമാക്കിയില്ല, കൊച്ചു പിള്ളേരല്ലേ, പത്തിരുപത്തഞ്ച് ഇരുപത്താറ് വയസ്സൊക്കെ ആയ പയ്യന്മാരാണ്. അതും കല്യാണം കഴിയാത്ത പയ്യനാണ്, ഒരു പയ്യൻ മർദ്ദിച്ച പയ്യൻ. പിന്നെ നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാവണ്ടെന്ന് നമ്മൾ കേസ് കൊടുക്കാനും എടുക്കാൻ പയ്യില്ല. അവർ എന്നെ കൂടെ അവരെ ആൾക്കാരൊക്കെ ആ പോട്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിന്ന് അങ്ങനെ സോൾവായി പോയി. അപ്പോഴവർ പറയും
അല്ല, ഈ ഈ അടി അവര് ഈ ഇവര് മർദ്ദിച്ചോണ്ട് നിൽക്കുന്ന കണ്ടാണ് പോലീസ് വന്നത് വന്നത് നിങ്ങളെ പോലീസ് അവിടെ കിടന്ന് നിങ്ങളെ എടുത്ത് ആശുപത്രിയിൽ കൊണ്ടാക്കിയതുമാണെന്നാണ് പറയുന്നത്.
അത് തെ
പോലീസ് സത്യത്തിൽ നിങ്ങളെ സഹായിക്കുകയാണ് ചെയ്തത്.
അയ്യോ അല്ല, അത് തെറ്റാണ്, അത് വാക്ക് തെറ്റാണ്. ഞാൻ രണ്ടേ മുക്കാലിനായിരുന്നു ഞാൻ കിടന്ന് ഉറങ്ങുകയായിരുന്നു. എൻ്റെ വീട്ടിനകത്ത് കതക് ചവിട്ടി തുറന്നാണ് അകത്ത് വന്ന് പോയി സർക്കിൾ എന്നെ മർദ്ദിക്കുന്നത്.
വീട് ചവിട്ടി തുറന്നു.
വീട് ചവിട്ടി തുറന്നാണ് എന്നെ അടിക്കുന്നത്.
അല്ല, ഈ സർക്കിൾ ഒരു പ്രകോപനവും ഇല്ലാതെ ഇവരുടെ വാക്ക് മാത്രം കേട്ട് സർക്കിൾ ഇങ്ങനെ ഇത്രമാത്രം ക്രൂരമായി മർദ്ദിപ്പി മർദ്ദിക്കേണ്ട കാര്യം എന്തായിരുന്നു?
എനിക്കതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല, ഞാൻ ഒന്നും അറിയുന്നില്ല.
ആ
ഞാൻ കടന്ന് ഉറങ്ങുകയായിരുന്നു. നീ ഒരു എന്ത് യാത് കാരണമാണ് എന്താണ് പ്രശ്നമെന്ന് പോലും ആ സമയത്ത് എനിക്കറിയില്ല.
ആ അല്ല ചേട്ടാ, ചേട്ടൻ മദ്യപിച്ച് നാട്ടുകാർക്ക് മുഴുവൻ ശല്യമാണ്, ചേട്ടൻ ഒരു സാമൂഹികമായിട്ട് ആ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്ന ആളാണ് എന്നൊക്കെയാണ് പോലീസ് പറയുന്നത്.
അത് നമ്മൾ അത് വെറുതെ ആയ കാര്യമാണ്. ഒരു രണ്ട് രണ്ടര വർഷങ്ങൾക്ക് മുമ്പേ ഈ പിന്നെ ഞാനും എൻ്റെ ഭാര്യ വീട്ടുകാരും ഭാര്യ വീട്ടുകാരും കൂടി ചെറിയൊരു പ്രശ്നങ്ങളായി.
ഉം.
പ്രശ്നങ്ങളായി അവന്മാർ എന്നെ പിന്നെ മർദ്ദിച്ചു.
ഉം.
രണ്ടര വർഷം മുന്നേ രണ്ടര വർഷം മുന്നേ എന്നെ മർദ്ദിക്കുകയും ഞാൻ യവന്മാർ മർദ്ദിച്ചിട്ടൊരു പോവുകയും ചെയ്തു അവരെ വീട്ടിലേക്ക്. ഞാൻ അപ്പോഴവിടെ അവരെ വീട്ടിൽ പോയി എൻ്റെ എനിക്ക് അടിക്കൊണ്ടിരിക്കുകയില്ലേ. അപ്പോൾ കേസ് എടുക്കാൻ പോകേണ്ടിയിരുന്നപ്പോൾ അവരൊക്കെ നാട്ടുകാർ അവരുടെ ബന്ധുക്കൾ തന്നെ ചില ആൾക്കാർ നമ്മൾ പറയുന്നത് പ്രശ്നം ഇതോടെ വെച്ച് തീരെന്ന് പറഞ്ഞു. എൻ്റെ രാഷ്ട്രീയം വന്നിട്ട് ഞാൻ അത്രയ്ക്ക് സങ്കടം വന്നിട്ട് എല്ലാം ഇവരെ വീട്ടിൽ പോയി ഞാൻ ചീത്ത വിളിച്ചു. അതിപ്പോൾ ഒരു രണ്ടര വർഷം മുന്നേ ഉള്ള കാര്യമാണ്. അത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
അല്ല, ഇത് രണ്ടര വർഷം മുമ്പെന്ന് പറയുമ്പോൾ ഇപ്പൊ ചേട്ടൻ പറഞ്ഞു ഈ പ്രശ്നം തുടങ്ങിയിട്ട് മൂന്ന് മാസമേ ആയിട്ടുള്ളൂ, അല്ലെങ്കിൽ ഒരു മാസമേ ആയിട്ടുള്ളൂ ഈ പ്രശ്നം, ഭാര്യയായിട്ടുള്ള പ്രശ്നം തുടങ്ങിയിട്ടെന്ന് പറഞ്ഞു.
ഓ
പക്ഷേ ഈ രണ്ടര വർഷം മുമ്പേ ഈ പ്രശ്നം ഉണ്ടല്ലോ.
ഈ രണ്ടര വർഷം മുന്നേ നമ്മൾ ഈ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അപ്പം ഈ പ്രമാണത്തിൻ്റെ വിഷയമല്ല, എൻ്റെ വിവാ
ആ അല്ല, പ്രമാണത്തിന്റെ വിഷയം അല്ലാതെ തന്നെ വിഷയം നടക്കുന്നുണ്ട്. കുടുംബ
രണ്ടര വർഷം മുമ്പേ ഞാൻ ഇവർ ഇവരെ വീട്ടുകാർ കൂടി രണ്ടര വർഷം മുമ്പേ ചെറിയ ഭാര്യയായിട്ട് എൻ്റെ ഭാര്യയായിട്ട് ഒരു പ്രശ്നവുമില്ല.
ഭാര്യയായിട്ടല്ല.
അപ്പോൾ നമ്മൾ ഇവരുമായിട്ടൊരു വിഷയമായി. അപ്പം അതിൽ ഇവർ ഞാൻ അവിടെ പോയി വഴക്ക് കൂടണ കണ്ടിട്ട് ഒരു വീഡിയോ പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
ആ വീഡിയോ ഇപ്പോൾ ഈ ഒരു പ്രശ്നം വന്നപ്പോൾ എൻ്റെ ഭാര്യയായിട്ടുള്ളൊരു പ്രശ്നം വന്ന് ഇപ്പം ഈ പോലീസുകാരായിട്ട് സർക്കിളുമായിട്ട് ഒരു പ്രശ്നം വന്നപ്പോൾ ഇവർ അതിനെടുത്ത് റെക്കോർഡ് എടുത്തിട്ടിരിക്കുകയാണ്, പോലീസുകാർ കൊടുത്തിരിക്കുകയാണ്.
രണ്ടര വർഷം മുമ്പ് മുമ്പുള്ള വീഡിയോ ആണ് ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്.
രണ്ടര വർഷം മുന്നേ ഉള്ളൊരു വീഡിയോയാണ്.
അതാണ് ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്, ചാനലിലൊക്കെ പ്രചരിപ്പിക്കുന്നത്.
ഓ
നിങ്ങളൊരു സ- സാമൂഹിക പ്രശ്നം ഉണ്ടാക്കുന്ന ആളാണ് എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ കൊടുക്കാനായിട്ട്.
ആ കൊടുക്കാനായിട്ട്
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പം ഒരു കുടുംബ പ്രശ്നം, ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള കുടുംബ പ്രശ്നം എല്ലാ കുടുംബങ്ങളിലും ഉള്ളതാണ്. ഇപ്പം ഏഹ്, സ്വർണം പണയം വെച്ചതിന്റെ പേരിലോ അല്ലെങ്കിൽ ലോൺ എടുത്തതിന്റെ പേരിലോ ഉള്ള പ്രശ്നങ്ങളുള്ളതാണ്. പക്ഷേ ഈ ഒരു നിസ്സാര പ്രശ്നത്തിന്റെ പേരിൽ അവർ കൊണ്ടൊരു കേസ് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് പോലീസ് ഇത്രയും ക്രൂരമായി വീട് ചവിട്ടി തുറന്ന് ആ സർക്കിൾ വന്ന് നിങ്ങളെ ഉപദ്രവിക്കാനുള്ള കാര്യം അത് നിനക്ക് ആർക്കും അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അങ്ങനെ ചെയ്യാവോ ചെയ്യുമോ ഒരു പോലീസുകാരൻ അല്ലെങ്കിൽ ഒരു എസ് I circle അങ്ങനെ ചെയ്യുമോ?
എനിക്കറിയില്ല ഇത് എന്താണെന്ന് ഏതാണെന്ന് പോലും എനിക്ക്.
അല്ല, ഇവരും സർക്കിളുമായിട്ട് വേറെ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് പറഞ്ഞാൽ കുടുംബ ബന്ധമോ അല്ലെങ്കിൽ ഫ- സൗഹൃദങ്ങളോ?
സർക്കിളിൽ താമസിക്കുന്നത് എൻ്റെ ഞാൻ താമസിക്കുന്നതിൻ്റെ തൊട്ട് കുറച്ച് തൊട്ട് അടുത്താണ് സർക്കിളിൽ താമസിക്കുന്ന.
ആ, അപ്പം നിങ്ങൾ നേരത്തെ അറിയാവുന്ന ആൾക്കാരാണ്, സർക്കിളിനെ അറിയാവുന്ന ആൾക്കാരാണ്, നിങ്ങൾക്കും അറിയാവുന്ന നാട്ടുകാരനാണ്.
ആര് സർക്കിളിനെ ഞാൻ കണ്ടിട്ടുണ്ട്. നല്ല സർക്കിൾ ഇപ്പോൾ വാടകയ്ക്ക് വന്ന് താമസിക്കുന്നതാണ്, ഇലക്ഷൻ ഡ്യൂട്ടിക്ക് വന്ന്.
ആ, അതന്നെ നിങ്ങളുടെ നാട്ടുകാരനാണ്.
അതെ, പക്ഷേ ഇത് ഇവർ വീടും മറ്റേ സർക്കിൾ താമസിക്കുന്ന വീടും അടുത്തടുത്താണ്.
ആ,
അപ്പോൾ ഇവരും ബന്ധം ഉണ്ടാവും, ബന്ധമുണ്ട്, നല്ല ബന്ധം.
അപ്പോൾ ഇവർ തമ്മിൽ നല്ല ഇവർ തമ്മിലുള്ള ബന്ധമുണ്ട്, നല്ല ബന്ധമുണ്ട്, അടുത്തടുത്താണ്.
ഇവർ അടുത്തടുത്താണ്. നമ്മൾ രാവിലെ ജോലിക്ക് പോകുന്നു, വൈകുന്നേരം വരുന്നു.
ആ,
ഇവർ ഈ തൊട്ടടുത്ത വീട്ടുകാരാണ്, അയൽവക്കമാണ്.
അയൽവക്കമാണ്. ആ, അപ്പോൾ അങ്ങനെ ഒരു ബന്ധത്തിന്റെ പുറത്തായിരിക്കാം ചിലപ്പം സർക്കിൾ വന്ന് ഇത്രയും ക്രൂരമായി ഉപദ്രവിച്ചത്. പക്ഷെ അങ്ങനെ അങ്ങനെ ഇപ്പോൾ ഈ കുടുംബ പ്രശ്നം എന്ന് പറയുമ്പം ഭാര്യയും ഭർത്താവും നിങ്ങൾ വഴക്കുണ്ടാവും, നാളെ നിങ്ങൾ വീണ്ടും ഒന്നാവും, ഏ, പിന്നെ വീണ്ടും വഴക്കുണ്ടാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതൊക്കെ സ്വാഭാവികമായിട്ട് നടക്കുന്ന സംഭവമാണ്. അപ്പോൾ ഒരു ഭാര്യയുടെ പരാതിയുടെ പേരിൽ അല്ലെങ്കിൽ ഭാര്യ പ- പരാതി പറഞ്ഞു എന്നുള്ള പേരിൽ ഒരു ഭർത്താവിനെ ഇത്രയും ക്രൂരമായി മർദ്ദിക്കുകയും അതിൽ അതിൻ്റെ പിന്നെ അതിൻ്റെ പുറമേ പുറകെ കള്ളങ്ങൾ കള്ളങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുകയും അല്ലെങ്കിൽ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന അതൊരു വിശ്വസനീയമായ സാധാരണക്കാർക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു സംഭവം സാധാരണ സംഭവമല്ല. ഇതിൻ്റെ പിന്നിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
വേറെ എന്തെങ്കിലും കൂടാരങ്ങളുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ഇത് സത്യം പറഞ്ഞാൽ ഇത് വിശ്വസിക്കാൻ എനിക്കും അറിയത്തില്ല, വിശ്വസിക്കാൻ എനിക്ക് പറ്റുന്നില്ല. ഇതെന്താണ് ഏതാണെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അല്ല, ഒരുപക്ഷെ ഈ ആഴത്തിലുള്ള മുറിവ് മീൻസ് ആഴത്തിലുള്ള കുത്തും ലാത്തി കൊണ്ടുള്ള കുത്ത് ഇതുപോലുള്ള ഇന്റേണൽ ആയിട്ടുള്ള ഓർഗൻസിന് ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിച്ചിരിക്കാൻ സാധ്യതയുണ്ട്.
ആ
ചിലപ്പം മരണം വരെ സംഭവിക്കാന്നുള്ള രീതിയിലാണ് പുള്ളി നിങ്ങളെ ഉപദ്രവിച്ചിട്ടുള്ളത്. അപ്പം മ- എന്താണ് മരിക്കുകയാണെങ്കിൽ മരിച്ചോട്ടെ എന്നുള്ള രീതിയിലായിരിക്കുമല്ലോ. അപ്പോൾ ആ പുള്ളി അത്രയും അത്രമാത്രം അല്ലെങ്കിൽ ഇത്രമാത്രം വിരോധം ഉണ്ടാവാനായിട്ട് എന്തായിരിക്കും കാര്യം?
അല്ല, എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ ഇതൊരു സംശയമാണ്. ഈ പുള്ളിക്ക് സ്വയബോധത്തോടെ ഒരു മനുഷ്യൻ ഇങ്ങനെ ഉപദ്രവിക്കാൻ എനിക്ക് തോന്നുന്നില്ല. പുള്ളി സ്വയബോധത്തോടെ ആണോ ഇല്ലയോ എന്നൊരു സംശയമാണ് എനിക്ക്. ഈ ഇത്രയും സ്വയബോധത്തോടെ മനുഷ്യൻ ഇങ്ങനെ
അല്ല, യൂണിഫോമിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ അയാൾ ഡ്യൂട്ടിക്ക് ഉള്ള സമയത്ത് പുള്ളി സ്വയബോധം അല്ലാതെ എങ്ങനെ പെരുമാറും?
എനിക്കത് അറിയത്തില്ല. എനിക്ക് ഞാൻ ഇവര്
അല്ലെങ്കിൽ അത്രയും വിരോധം ഉണ്ടാവണം, നിങ്ങളുമായി വ്യക്തിപരമായിട്ട് വിരോധം ഉണ്ടാവണം.
നമ്മൾ തമ്മിൽ ഒരു വൈരാഗ്യവും ഒരു വിരോധവും ഇല്ല.
ആ,
ആ പുള്ളിയെ ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മൾ അതിന് ജീപ്പിൽ പോയി, പുള്ളി അതിന് ജീപ്പിൽ പോകുന്നത് ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാൻ കണ്ടിട്ടുള്ളൂ. അതിൽ പാസ് ചെയ്ത് പോകുന്നതേ കണ്ടിട്ടുള്ളൂ. അല്ലെ പുള്ളിയായിട്ട് ഞാൻ ഒരു വ്യക്തിപരമായിട്ട് നമ്മൾ തമ്മിൽ ഒരു വിഷയമില്ല.
അല്ല, നിങ്ങളെ കു- പ- കുട്ടികൾ കുട്ടികളുടെ പേര് നിങ്ങളുടെ പേരിൽ പോക്സോ കേസ് വരെ ചാർജ് ചെയ്തിട്ടുണ്ട്.
അതെ, ഇതിപ്പോൾ ഈ മനോരമ പത്ര മനോരമ ചാനലിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അവരവിടെ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെ ഭാര്യയുടെ പരാതി പ്രകാരം എൻ്റെ പോക്സോ കേസ് എടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എനിക്ക് കഴിഞ്ഞ കഴിഞ്ഞതിൻ്റെ മുന്നിലെ തിങ്കളാഴ്ച ഇരുപതാം തീയതിയാണ് എനിക്ക് സംഭവിക്കുന്നത്. ഇവരിപ്പം പരാതി കൊടുത്തിരിക്കുന്നതെന്ന് പറയുന്നത് ഇന്ന് തിങ്കളാഴ്ച തിങ്കളാഴ്ചയാണ് ഭാര്യ കൊണ്ടുവന്ന് പരാതി കൊടുക്കുക. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമാണോ സാറേ നമ്മൾ എൻ്റെ പേരിൽ പോക്സോ കേസെടുക്കാനുള്ളത്?
അതെങ്ങനെയാണ് അവർ പരാതി കൊടുത്തതെന്ന് അറിയില്ല. പക്ഷേ ട്രീറ്റ്മെന്റിൽ അല്ലെങ്കിൽ ആശുപത്രിയിൽ കഴിയുന്ന ഒരാൾ പോക്സോ കേസ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് കള്ളക്കേസ് ആവാനേ സാധ്യതയുള്ളൂ.
അതെ, ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്.
അത് നമുക്കറിയില്ല എങ്ങനെയാണ് കേസ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ കുട്ടികളും നിങ്ങളും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്? കുട്ടികൾ അമ്മയോടോ അമ്മയുടെ കൂടെ നിന്നിട്ട് അല്ലെങ്കിൽ ഈ ചുരുങ്ങിയ സമയ കാലയളവിനുള്ളിൽ ഒരു മാസത്തിൽ ഒരു മാസത്തിൽ നടക്കുന്നൊരു സംഭവം, ഈ കാലയളവിൽ മാത്രമാണ് നിങ്ങളും വീട്ടുകാരോട് ശത്രുതയിലാവുന്നത്.
അതെ,
പക്ഷേ കുട്ടികളും ആ അമ്മയോടൊപ്പം ചേർന്ന് നിങ്ങൾക്കെതിരെ പരാതി കൊടുക്കാനും അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ നിൽക്കാനും കാരണം എന്തായിരിക്കും?
കുട്ടികൾ അങ്ങനെ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ കുട്ടികളുടെ മോളുടെ ഇവർ വീട്ടുകാരെയോ പോലീസോ പോലീസ് എന്തായാലും പറഞ്ഞാൽ കേൾക്കത്തില്ല. പിന്നെ വീട്ടുകാർ വല്ലതും പറഞ്ഞിട്ട് ബ്രെയിൻ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കേട്ടുകൂടാ എന്നുമില്ല. കൊച്ചുകുട്ടികളല്ലേ, പത്ത് പന്ത്രണ്ട് വയസ്സായ പിള്ളേരല്ലേ. അപ്പം അമ്മ ഇങ്ങനെ പറയാന്ന് പറഞ്ഞാൽ ഇങ്ങനെ പറയും. അങ്ങനെ അവർ പറയുന്നതനുസരിച്ച് എന്തെങ്കിലും പറയുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല.
അല്ല, ഞാൻ ചോദിക്കുന്നത് അല്ല, മദ്യപിച്ചെത്തി വീട്ടിൽ സ്ഥിരം ഉപദ്രവം അല്ലെങ്കിൽ ഡൊമസ്റ്റിക് വയലൻസ്, വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ സ്ഥിരമുള്ള ആളാണ്, അങ്ങനെ അങ്ങനെയൊക്കെ വരുമ്പോഴേ കുട്ടികൾ സാധാരണ അച്ഛനെതിരായിട്ട് നിൽക്കാൻ സാധ്യതയുള്ളൂ.
അല്ല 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 അല്ല
അങ്ങനെയില്ല. അല്ല, ഇപ്പം എന്താണ് ഇപ്പം ശാരീരിക അവസ്ഥ ഇപ്പം നിലവിൽ എന്താണ്?
ശാരീരിക അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഹോസ്പിറ്റലിൽ ഇത്രയും ദിവസം ഹോസ്പിറ്റലൊക്കെ കിടന്നിട്ട് വന്നു. അപ്പോൾ എൻ്റെ ശരീരം മൊത്തം ബ്ലഡ്.
അതിനോടൊപ്പം തന്നെ ചോദിക്കട്ടെ, ഭാര്യ എന്തുകൊണ്ടാണ് നിങ്ങൾ ഹോസ്പിറ്റലിൽ വിട്ടു പോകണം, ട്രീറ്റ്മെൻറ്റ് ഇടയ്ക്ക് നിങ്ങൾ ഡിസ്ചാർജ് വാങ്ങി പോകണം എന്ന് പറഞ്ഞ് നിങ്ങളെ ഭീഷണിപ്പെടുത്തിയത്?
അത് ഭീഷണിപ്പെടുത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. അഡ്മിറ്റ് ആയപ്പോൾ ഒരു പ്രാവശ്യം ഇതിനെ ഒരു പോലീസുകാരൻ വിളിച്ചിരുന്നു. വിളിച്ചിട്ട് പറഞ്ഞ് ഇതേപോലെ നീ എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ് ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞ് പറഞ്ഞ് അപ്പോൾ പറഞ്ഞ് നിങ്ങളെ പേരിൽ നിങ്ങളെ ഭാര്യയുടെ അമ്മ അമ്പിളി അമ്പിളിയല്ല വിലാസിനി എന്ന് പറഞ്ഞ സ്ത്രീ കൊണ്ടുവന്നൊരു പെറ്റീഷൻ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് എന്താണ് ഞാൻ ചോദിച്ചതെന്ന് പറഞ്ഞ് ഇതേപോലെ നിങ്ങൾ അവരെ മർദ്ദിച്ചെന്ന് പറഞ്ഞാണ് കേസെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എടുത്തൊരു ചോദിക്കുകയും ചെയ്തു, സാറേ ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കണം, അവരെ ഞാൻ എങ്ങനെ പോയി മർദ്ദിക്കും? ഞാൻ ഇന്ന ഇന്ന ദിവസങ്ങൾ ഇന്ന ഇന്ന ഡേറ്റിന് ഞാൻ ഇവിടെ ഹോസ്പിറ്റലിൽ കിടക്കുകയില്ല, ഞാൻ എങ്ങനെ മർദ്ദിക്കും? അതൊരു കള്ള കേസ്. രണ്ടാമത് എൻ്റെ ഭാര്യ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് പറഞ്ഞ്, എങ്ങനെ എന്നെ വിളിച്ചത്, സോറി എൻ്റെ ചേട്ടനെയാണ് വിളിച്ചത്. വിളിച്ചിട്ട് പറഞ്ഞ് ഇതേപോലെ അണ്ണാ ഇതേപോലെ നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി പോകണം. അപ്പോൾ എനിക്ക് ചേട്ടൻ ചോദിച്ചു എന്തിനാണ് ഡിസ്ചാർജായി പോകേണ്ട ആവശ്യം? അത് പത്രത്തിൽ കിടക്കണം നമ്മൾ വായിച്ചു, പത്രത്തിൽ കിടക്കണം തിരുത്തി എഴുതണം. എങ്ങനെ അവളെ എൻ്റെ ഭാര്യയുടെ പേരിൽ കംപ്ലൈൻറ്റ് കൊടുത്തില്ല, എൻ്റെ ഭാര്യ വീട്ടുകാരുടെ പേരിൽ കംപ്ലൈൻറ്റ് കൊടുത്തില്ല, ഞാൻ കൊടുത്ത സർക്കാരിൻ്റെ പേരിലാണ്. അപ്പോൾ സർക്കാരിനെ സംരക്ഷിക്കാൻ വേണ്ടി ഇവർ പോലീസുകാരെ സംരക്ഷിക്കാൻ വേണ്ടി എന്നെ വിളിച്ച് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചേട്ടനെ വിളിച്ച് പറഞ്ഞതെന്ന് വെച്ചാൽ നെല്ല് നമ്മൾ നേരത്തെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി പോവുക, അല്ലെങ്കിൽ എൻ്റെ മോളെ ഞാൻ റെഡിയാക്കി നിർത്തിയിരിക്കുകയാണ്, വനിതാ സെല്ലിൽ പോവും, എൻ്റെ മോളെ ചീത്ത വിളിച്ചെന്നും അനാവശ്യം പറഞ്ഞെന്നും കൊല്ലാൻ ശ്രമിച്ചെന്നും പറഞ്ഞും കൊണ്ട് നിങ്ങളെ പേരിൽ അവരെ പേര് എൻ്റെ പേരിൽ പെറ്റീഷൻ കൊടുക്കുമെന്ന്.
അല്ല, അപ്പൊ പോലീസിന്റെ ഒരു പ്രഷർ ഇതിന്റെ പിന്നിലുണ്ടാവുമോ?
തീർച്ചയായിട്ടും നൂറ് ശതമാനവും പോലീസിൻ്റെ പ്രശ്നം ഇതിലുണ്ടോ ഉള്ളതുകൊണ്ടാണല്ലോ ഇവളിങ്ങനെ പറയാൻ കാരണം. പോലീസിന് രക്ഷപ്പെടണ്ടേ?
ഉം.
എന്നിട്ട് പിന്നെ പോലീസുകാർ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടുകാർ മർദ്ദിച്ച്, അല്ലെ ആദ്യം ആദ്യം പറയും കുടുംബക്കാർ, അവളെ കുടുംബക്കാരാണ് മർദ്ദിച്ചതെന്ന് പത്രത്തിലുണ്ടായിരുന്നത്. പിന്നെ ഇപ്പം പറയുന്നു കണ്ടാലറിയുന്ന നാല് നാട്ടുകാരാണ് മർദ്ദിച്ചതെന്ന്. നാട്ടുകാരെന്ന് പറയുന്നതും കുടുംബക്കാരെന്ന് പറയുന്നതും എല്ലാം ഈ ആറ് വീട്ടിനകത്തുള്ള ആൾക്കാരാണ്, വെളിയിലുള്ള ആൾക്കാരല്ല. അവർ ഇളയത് മൂത്ത ആൾക്കാരാണ് ഈ ആറ് വീട്ടിലും താമസിക്കുന്നത്. അപ്പോൾ എൻ്റെ ഭാര്യ ഭീഷണിപ്പെടുത്തിയത് എൻ്റെ സർക്കിളിലെയും പോലീസുകാരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു കള്ളക്കേസ് കൊടുക്കുമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്.
അതെ, പോലീസ് ഭാര്യയുടെ കേസിന്മേൽ പോലീസ് അതിക്രൂരമായി നിങ്ങളെ മർദ്ദിപ്പിക്കും മർദ്ദിക്കുന്നു. ആ, പോലീസിനെ രക്ഷിക്കാൻ, പിന്നീട് പോലീസിനെ രക്ഷിക്കാൻ ഭാര്യ നിങ്ങൾക്കെതിരെ വീണ്ടും കേസ് കൊടുക്കുന്നു.
കേസ് കൊടുക്കുന്നു.
അപ്പൊ ഇവര് തമ്മിലൊരു ഏഹ്, ധാരണയുണ്ട്, നിങ്ങൾ മെയിൻ ടാർഗറ്റ് നിങ്ങളാണ്, നിങ്ങളെ ഉപദ്രവിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം.
തീർച്ചയായിട്ടും അതെ.
അതിന് പിന്നിൽ എന്തെങ്കിലും ഈ കാര്യമല്ലാതെ, ഈ നിസ്സാരമായ കാര്യമല്ലാതെ നിങ്ങൾ പറയാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ഇതിന്റെ പിന്നിലുണ്ടോ?
ഇതിൽ വേറെ പിന്നിൽ എൻ്റെ അറിവിൽ ഒരു കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം ഇതാണ് സത്യം, ഇതാണ് സംഭവിച്ചത്. ഇനി ഇവർ തമ്മിൽ എന്തെങ്കിലും ഗ്രാഫ് ഉണ്ടാകുമെന്ന് നമുക്കറിയത്തില്ല. നമ്മൾ രാവിലെ പോകുന്നു, വൈകുന്നേരം വരിക, നമ്മൾ നമ്മൾ ജോലിക്ക് പോകുന്നു, വൈകുന്നേരം വന്ന് കയറുന്നു, കൂടണയുന്നു, അത്രയും നമുക്കറിയാവൂ. ഇവിടെ എന്താണ് ഏതാണ് സംഭവം എന്നൊന്നും എനിക്കറിയത്തില്ല. ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. നമ്മൾ രാവിലെ നമ്മൾ രാവിലെ റെഡിയായി പോകുന്നു, വൈകുന്നേരം വരുന്നു, ഭക്ഷണം കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു, അത്രയേ നമുക്കറിയൂ.